അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ അഡീനിയം ഒന്ന് കാണിക്കുകയാണ് കേട്ടോ. അഡീനിയത്തിൻ്റെ കയറാണ്. കയറ് പറഞ്ഞാൽ ഈ സമയത്ത് ഇപ്പോൾ നമ്മൾ അഡീനിയത്തിന് എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കണത്. അപ്പം എൻ്റെ അഡീനിയമൊക്കെ ഒന്ന് കണ്ടോളൂ കേട്ടോ. എല്ലാം നിറയെ ലീഫ് വന്ന് നിൽക്കുകയാണ്. മുട്ടൊക്കെ ഇങ്ങനെ കുറേശ്ശെ വരുന്നുണ്ട്. അവിടെ അവിടെ ഓരോരോ പൂവ് വിരിഞ്ഞിട്ടുമുണ്ട്. അത്രയേ ഉള്ളൂ കേട്ടോ. കാണുന്നുണ്ടല്ലോ, ഈ ഭാഗത്തെ അഡീനിയാണിത്. നമ്മൾ ടെറസിൻ്റെ മേലെയാണ് ഈ അഡീനിയം വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്റ്റാൻഡ് ഉണ്ടാക്കിയിട്ട് ഈ സ്റ്റാൻഡ് മേലാണ് ബാക്കി അഡീനിയമൊക്കെ വെച്ചത്. നിറയെ ഇല വന്ന് നിൽക്കുകയാണ് ഇപ്പോൾ. പൂവ് ഒന്നോ രണ്ട് പൂവ് അങ്ങനെയൊക്കെ ഉള്ളൂ. ചിലതുമ്മ മാത്രം, എല്ലാത്തുമ്മലൊന്നുമില്ല. ഒന്ന് രണ്ടെണ്ണത്തുമ്മൽ മാത്രമേ ഉള്ളൂ പൂക്കൾ. ബാക്കിയൊക്കെ നിറയെ ഇല വന്ന് തിക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഇലകളൊക്കെ ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ ഇലകൾക്കൊക്കെ പഴുപ്പ് വരും. പഴുത്തുകാണ്ട് ഇല കൊഴിയും. അപ്പോൾ അത് കൊഴിയാതിരിക്കാൻ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ സാഫ് അടിക്കുകയാണ് കേട്ടോ. സാഫ് വാങ്ങി കൊണ്ടുവന്നു. സാഫ് ഇല്ലായിരുന്നു എൻ്റെ അടുത്ത്, ഇപ്പോൾ സാഫ് കൊണ്ടുവന്നു. അപ്പോൾ ഞാൻ പ്ലാന്റിനൊക്കെ സാഫ് അടിക്കുകയാണ്. അതാണിപ്പോൾ കാണിക്കണത് കേട്ടോ. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് കെയറുകളൊന്നും പറയാനില്ല. ലീഫിനൊക്കെ ഈ സമയത്താണ് മഞ്ഞ ഇല വന്ന് മഞ്ഞ ലീഫായിട്ട് ഒക്കെ കൊഴിയുക. അപ്പോൾ എന്താ വെച്ചാൽ ഈ ലീഫിൻ്റെ അടിയിൽ ഒരു നമ്മളെ കണ്ണിൽ കാണാത്തൊരു തരം പ്രാണി വന്നിട്ട് അതിൻ്റെ നീരൂറ്റി കുടിച്ചിട്ട് അതിൻ്റെ ലീഫ് പഴുത്തുകാണ്ട് ഇങ്ങോട്ട് ചാടുകയാണ് ചെയ്യുക. സാധാരണ ഈ സമയത്താണല്ലോ പഴുപ്പ് വരിക. നിങ്ങളൊക്കെ പ്ലാന്റിന് വരുന്നതിൻ്റെ ഇടയ്ക്ക് തന്നെ ഇപ്പം തന്നെ സാഫ് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇതിനാണിപ്പോൾ ഞാൻ ഈ സാഫ് അടിക്കുന്നത് നിങ്ങൾക്ക് കാണിക്കണത്. ഈ സമയത്ത് ഞാൻ കൊടുക്കുന്നത് സാഫാണെന്ന് പറയാൻ കേട്ടോ. ആകെ ഈ 2-3 മരത്തിൽ ഉള്ളു പൂക്കൾ. അപ്പം എൻ്റെ പ്ലാന്റ് കണ്ടോളൂ കേട്ടോ. ആ പ്ലാന്റ് കാണിക്കാനാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത്. പ്ലാന്റൊക്കെ ഇപ്പോൾ നല്ല ഉഷാറായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്കത് സാഫ് അടിച്ച് കൊടുക്കുക, അത്രേ വേണ്ടുള്ളൂ കേട്ടോ. ഇനി വരുന്ന പൂക്കളൊക്കെ ചിലപ്പോൾ നല്ല ഉഷാറായിക്കാരം. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പിന്നെ പൂക്കൾ ഉണ്ടായിട്ടില്ലല്ലോ വല്ലാതെ, കുറച്ച് പൂക്കളല്ലേ വന്നുള്ളൂ. പൂക്കാൻ വേണ്ടി നമ്മൾ പിന്നെ പ്രൂൺ ചെയ്ത് വളമൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പക്ഷേ കുറേശ്ശെ പൂവേ വന്നുള്ളൂ, അധികം വന്നില്ല. കാലാവസ്ഥൻ്റെ വ്യത്യാസം കൊണ്ടായിരിക്കണം. പിന്നെ പെട്ടെന്ന് മഴയും പെയ്തു. പക്ഷേങ്കിൽ എന്താ ചെയ്തത് വെച്ചാൽ വളം ഇട്ട് കൊടുത്ത കാരണം നല്ലോണം പ്ലാന്റ് നല്ല തിക്കായിട്ടാണ് വന്നു. നിറയെ കൊമ്പും ചുള്ളിയൊക്കെ വന്നിട്ട് നിറയെ തിക്കായിട്ടാണ് വന്നു. ചെറിയ പ്ലാന്റ് ആയിരുന്നല്ലോ, അപ്പോൾ ഇത് വലിയ പ്ലാന്റായി മാറിയിട്ടോ. പിന്നെ ഈ പെയ്ത മഴയൊക്കെ കൊണ്ടില്ലേ, അതുകൊണ്ടായിരിക്കണം പ്ലാന്റ് നല്ല ഉഷാറായിട്ട് നല്ല ഹെൽത്തി ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി ലീഫൊക്കെ കൊഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് നല്ല കട്ടി തന്നെ അടിക്കണം കേട്ടോ. ഞാൻ സാഫ് കുറച്ച് കട്ടി തന്നെയാണ് കലക്കിയിട്ടുള്ളത്. കട്ടി തന്നെ കലക്കിക്കാണ്ടാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ലീഫിൻ്റെ അടിയിൽ കൂടിയൊക്കെ അടിച്ചു കൊടുക്കുക. ലീഫിൻ്റെ അടിയിലേക്കാരം ഈ പ്രാണികൾ, നമ്മളെ കണ്ണിൽ കാണാത്ത ഈ പ്രാണികൾ വന്നിരിക്കുക.
അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അടിയിലും മുകളിലും തണ്ടിലും ഒക്കെ അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. എന്ത് പ്രാണി ഉണ്ടെങ്കിലും പോയിക്കോട്ടെ. ഇപ്പം മഞ്ഞ വണ്ട് വരും. ആ മഞ്ഞ വണ്ട് നമ്മളെ ഓർക്കിഡിന് വരുന്ന വണ്ട് തന്നെ അതുമൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് മൊത്തത്തിൽ സാഫ് എന്നാണ് അടിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞത് കേട്ടോ. ഫുള്ള് എല്ലാത്തിനും അടിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കട്ടിയിൽ അടിച്ചു കൊടുക്കണോണ്ട് തന്നെ ലീഫിന്മേലൊക്കെ അത് പറ്റി പിടിച്ച് നിൽക്കും. ഇപ്പോൾ കുറച്ച് വെയിലും ആണല്ലോ ഈ സമയത്ത്, മഴ വല്ലാതെ ഇല്ലല്ലോ, 2 ദിവസമായല്ലോ മഴ പെയ്തിട്ട്. അപ്പോൾ വെയിലുമാണ്. അപ്പോൾ പ്ലാന്റിൻ്റെ നല്ല സമയമാണ് നമ്മൾ ഈ സാഫ് അടിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളതൊക്കെ പഴുക്കണേൻ്റെ ഇടയ്ക്ക് തന്നെ അടിച്ചു കൊടുത്താളി. അപ്പോൾ ഇല പഴുത്ത് ചാടൂല. അതിനാണ് ഇപ്പോൾ നമ്മൾ ഈ ഇല പഴുത്ത് ചാടാതിരിക്കാനാണ് ഇപ്പോൾ ഇത് കൊടുക്കണത് കേട്ടോ. എന്നാലും കുറച്ചൊക്കെ ചാടും, മുഴുവനായിട്ടൊന്നും ചാടി പോകില്ല. അതുകൊണ്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്തത് ഇതാണ്. അപ്പോൾ അത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തന്നു മാത്രം. അപ്പോൾ എന്നാൽ പ്ലാന്റ് ഒന്ന് കണ്ടോട്ടെ, അത്രേ കരുതിയുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ചോടൊന്നും ഇളക്കി കൊടുക്കുക, വളമിട്ട് കൊടുക്കുക അതൊന്നും ചെയ്യണ്ട കേട്ടോ. നിൽക്കുന്ന പോലെ തന്നെ നിന്നോട്ടെ. മഴത്ത് നിൽക്കുന്നവരുത് കേട്ടോ പ്രത്യേകിച്ചും. എൻ്റെതൊക്കെ മഴത്താണ്, എനിക്ക് കയറ്റി വെക്കാനൊന്നും സ്ഥലമില്ലാത്തതുകൊണ്ട് മഴയും വെയിലും ഒക്കെ കൊണ്ട് ഓരോരുത്തർ തന്നെ എന്നും ഈ സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കയറ്റി വെക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇളക്കി കൊടുക്കുക, വളമിട്ട് കൊടുക്കുക അതൊന്നും ചെയ്യൂല. സാഫ് മാത്രം ലീഫിനെ അടിച്ചു കൊടുക്കുകയാണ്, അത് പഴുക്കാതിരിക്കാനും. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണേ. ഇനി ആരെങ്കിലും സാഫ് അടിക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും അടീനിയത്തിന് ഒന്ന് സാഫ് അടിച്ചു കൊടുക്കണം കേട്ടോ. അടീനിയത്തിന് മാത്രമല്ല, ഓർക്കിഡിനും എല്ലാ പ്ലാന്റിനും ഈ സമയത്ത് സാഫ് അടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. Okay, thank you for watching.